നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2026 ജനുവരി മാസത്തിലെ അവിട്ടത്തറ ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ജനുവരി മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. കുംഭം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പല ഗ്രഹങ്ങളും കുംഭക്കൂറുകാർക്ക് ജനുവരി മാസത്തിന്റെ മധ്യം തൊട്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും 15-ാം തീയതി വരെ 11-നാണ് സൂര്യൻ നിൽക്കുന്നത്. 15-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരും. ഏത് ഗ്രഹം 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. 15-ാം തീയതി വരെ സൂര്യൻ 11-ൽ നിൽക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല കാലയളവിനെയാണ്, നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ശുഭകർമ്മഫലം, കർമ്മസിദ്ധി വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കുക. നമ്മൾ ഏത് കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ധനം വന്നു ചേരും അല്ലേ? അപ്പൊ ധനലാഭം ഉണ്ടാവുക, പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. ജോലി സംബന്ധമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ട് നോക്കുമ്പോഴും പ്രത്യേകിച്ച് ഉയർച്ച വന്നു ചേരുക. അതേപോലെ തന്നെ ഐശ്വര്യം ഉണ്ടാവുക. അതായത് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഏതൊക്കെയാണോ വ്യാധികൾ അതെല്ലാം ഇല്ലാതെയാകുന്ന നല്ല ഫലത്തെയാണ് 15-ാം തീയതി വരെ സൂര്യൻ 11-ൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. 15-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുന്ന സൂര്യൻ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നത്. അതത്ര നല്ല ഫലമല്ലല്ലോ. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. ആരും മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക, മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ, വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ലല്ലോ. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരും. 16-ാം തീയതി വരെ 11-ലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ 11-ൽ നിൽക്കുന്നതും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയ പുതിയ അധികാര സ്ഥാനങ്ങൾ വന്നു ചേരുക, സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം, ധനലാഭം. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 16-ാം തീയതി വരെ 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 16-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വച്ച് പുലർത്തുക. കാരണം നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ കാലയളവിൽ, അതായത് 16-ാം തീയതിക്ക് ശേഷം ചൊവ്വ 12-ലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ അലച്ചിലുണ്ടാവുക, പണച്ചെലവ് വന്നു ചേരുക, പലവിധ വ്യാധികൾ, നമ്മളാരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമല്ല 12-ലേക്ക് വരുമ്പോൾ. മകരം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. മകരം രാശി ഉച്ചക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് എന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥാനം കൊണ്ട്, അതായത് 12 എന്ന സ്ഥാനം കൊണ്ട് നല്ല ഫലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കണം. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് അനുഗ്രഹം തരുന്ന ഭഗവതിയാണ് ഭദ്രകാളി. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. നാമജപത്തിന്റെ പ്രാധാന്യം തന്നെ ഇവിടെയാണ്. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം. ഈ ചന്ദ്രാലുള്ള ഫലങ്ങളെ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ എല്ലാം തന്നെ നമുക്ക് നാമജപത്തിലൂടെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. 18-ാം തീയതി വരെ 11-ലാണ് ബുധൻ. ഏത് ഗ്രഹം 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക. പ്രത്യേകിച്ച് കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. പ്രത്യേകിച്ച് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് 18-ാം തീയതി വരെ 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജനുവരി മാസം മധ്യം വരെ പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക കുംഭക്കൂറുകാർ. 18-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുന്ന ബുധൻ അകാരണമായിട്ട് വന്നു ചേരുന്ന ഒരു ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക. എന്തായാലും വ്യാഴം 5-ലാണ് കുംഭക്കൂറുകാർക്ക്. വ്യാഴം 5-ൽ നിൽക്കുന്നത് എല്ലാം ലാഭമാണ് പറയുന്നത്. പൊതുവെ ഈശ്വരാധീനമുള്ള കാലയളവാണ്. ധനലാഭം, ഗൃഹലാഭം, സന്താനലാഭം, സന്താന ഗുണം, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും ലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. അതായത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു വ്യാഴം 5-ൽ നിൽക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിക്കുക. സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിക്കുക. അപ്പൊ സ്വന്തമായിട്ട് ഗൃഹമൊക്കെ പണിയുവാനായിട്ട് നല്ല രീതിയിൽ തന്നെ ധനം വേണം എങ്കിൽ പോലും അത്രയേറെ ധനം നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചോളൂ.
യാതൊരു സംശയമില്ല, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം വളരെ നല്ല രീതിയിൽ വരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. കാരണം ഒരു വീട് പണിയുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത്രയേറെ ധനം നമുക്ക് സമ്പാദിച്ചു വച്ചിട്ടൊന്നും ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്തായാലും വ്യാഴം 5-ൽ നിൽക്കുന്നത് കുംഭക്കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. 13-ാം തീയതി വരെ 11-ലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ 11-ൽ നിൽക്കുന്നതും ഏറ്റവും ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നു. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബസുഖം അനുഭവത്തിയായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെ, ധനലാഭത്തെ, നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 13-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന രണ്ടാം ഭാവത്തിലാണ് കുംഭക്കൂറുകാർക്ക് ശനി. അതത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. എത്രയേറെ ലഭിച്ചാലും അത്രയേറെ തന്നെ ചെലവ് വന്നു ചേരുക. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ വിരക്തി വന്നു ചേരുക. ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക. ജന്മത്തിലാണ് രാഹു. രാഹു ജന്മത്തിൽ നിൽക്കുന്നതും ശരീരത്തിന് തന്നെ ഒരു പൊതുവെ സുഖക്കുറവുണ്ടാവുക. ഏത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരാലസ്യം, മടി വന്നു ചേരുക. അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. സർപ്പത്താമാരെ മനസ്സിർത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കേതു 7-ൽ നിൽക്കുന്നതും അലച്ചിലിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല കുംഭക്കൂറുകാർക്ക് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. ജനുവരി മാസം മധ്യത്തിലാണ് പല ഗ്രഹങ്ങളും കുറച്ച് മോശസ്ഥാനത്തേക്ക് വരുന്നത്. എന്തായാലും വ്യാഴം അനുകൂലമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾക്കും ശ്രമിക്കേണ്ടതുണ്ട്. എന്തായാലും കുംഭക്കൂറുകാരെ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 94970955577 എന്ന നമ്പറിൽ Whatsapp ഉണ്ട്. Whatsapp ഇൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗൃഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്നതായിട്ടുള്ള 2026 ഗുരുവായൂരപ്പൻ്റെയും ചോറ്റാനിക്കരമ്മയുടെയും എല്ലാ നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം കുംഭക്കൂറുകാർക്ക് വന്നു ചേരട്ടെ. ആഗ്രഹങ്ങളെല്ലാം സഫലമായി തീരട്ടെ. പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.